മറ്റേ ചന്ദ്രശേഖരൻ ചന്ദ്രൻ.
രാജീവ് ചന്ദ്രശേഖർ. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്?
ഇതുകൊണ്ടാണെന്ന് മറ്റവരൊക്കെ വെറും ജാടയാണ് എന്നെ സംബന്ധിച്ച്. അവരത്രയ്ക്ക് പോരാ, വെറുതെ വായ്ത്താളം അടിച്ച് കുറേ നടക്കുന്നല്ലാതെ പ്രവൃത്തിയിൽ പോരാ അവർ.
പോരാ. ഇദ്ദേഹത്തിന് കഴിവുണ്ടെന്നാണ്.
ആ കഴിവുണ്ട്.
തീർച്ചയായും പാർട്ടി അനുഭാവികൾ പാർട്ടിക്കൊപ്പം തന്നെയാണ്, പാർട്ടി നേതൃത്വത്തിനൊപ്പം തന്നെയാണ്. പുതിയ നേതാവിനൊപ്പം നിന്നുകൊണ്ട് കേരളത്തിലെ BJP ഇനി വേറെ ലെവലാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതിനൊപ്പം നിന്ന് അവർ കയ്യടികളോടെ വരവേൽക്കുന്നു പുതിയ കേരളത്തിലെ BJP president Rajeev Chandrasekharan. Welcome.
I prefer Rajeev Chandrasekhar.
എന്തുകൊണ്ടാണെന്ന് കൂടി പറയാം.
പുള്ളി ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. കൂടാതെ ശരിക്കും ഒരു ഗ്ലോബൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെവലപ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കും ഒരു ഗ്ലോബൽ പേഴ്സ്പെക്റ്റീവ് കിട്ടാനുള്ള സാധ്യതയും ഞാൻ മുന്നിൽ കാണുന്നു.
ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ ശോഭാ സുരേന്ദ്രനാണെങ്കിലും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, പിന്നെ ഒരു വനിത ആദ്യമായിട്ടല്ലേ വരുന്നത്, അപ്പൊ BJP ഒരു വിപ്ലവം സൃഷ്ടിക്കുമല്ലോ, അതിനെ പറ്റി അഭിപ്രായമുണ്ടോ?
അത് ഒരു ചോയ്സാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ഉള്ളതുകൊണ്ട് I prefer the first one. Okay, അതിൻ്റെ റീസൺ ഇതാണ്, പുള്ളിക്ക് ഒരു നല്ലൊരു ഇൻഡസ്ട്രിയലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് പ്രിയോറിറ്റി ആവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
പിന്നെ യങ് ജനറേഷന് വളരെയധികം പ്രിഫറൻസും അവർക്കൊരു ഗൈഡൻസും ആവുമെന്നാണ് തോന്നുന്നത്.
ഒന്നാണ്. അപ്പം തീർച്ചയായും അദ്ദേഹം നേതൃസ്ഥാനത്തേക്ക് വന്നാൽ BJPക്ക് വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്
BJPക്ക് ചിലപ്പോഴുണ്ടാവാം. കാരണം വരും തലമുറ കുറച്ചുകൂടെ ഫോർവേഡ് തിങ്കിങ് ആണ്.
കേരളത്തിൽ
അവരെ അട്രാക്റ്റ് ചെയ്യും, അവരെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരിക. അതെന്ന് വെച്ചാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലേക്കെന്ന് മാത്രമല്ല, ഒരു കൺട്രിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ യങ് എന്താ പറയുക,
യുവജനങ്ങളെ കൊണ്ടുവരിക.
അതെ അതെ, യുവജനങ്ങൾ, യുവച്ചോര, അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അത് അത്യാവശ്യമാണ്.
അതെ,
കാരണം നമ്മുടെ നാട്ടിൽ നിന്നും ആ പിള്ളേർ, പുതിയ കുട്ടികളെല്ലാം ഫ്ലീ ചെയ്യാണ്, ശരിക്കും നാട് വിട്ടുകൊണ്ടിരിക്കുകയാണ്.
നാട്
അത് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ആളുകൾ ടാക്സ് കൊടുത്ത് ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം ഡെവലപ്പ് ചെയ്യിച്ച് ആ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ വളർന്നു വന്നിട്ടുള്ള മിഡിൽ ക്ലാസ് കുട്ടികളാണ് പോകുന്നത്. ഏറ്റവും ടോപ്പ് കുട്ടികൾ ചിലപ്പോൾ പോയിട്ട് തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ ഏറ്റവും താഴെക്കിടയുള്ളവർ പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാണ്ടിരുന്നേക്കാം. പക്ഷെ നമ്മുടെ സാധാരണ സ്കൂളിൽ പഠിച്ച കുട്ടികളാണ് ശരിക്കും ഇപ്പോൾ കൂടുതലും പോകുന്നത്.
പോകുന്നത്
ആ പോക്കെന്ന് പറയുന്നത് കൺട്രിയുടെ റിസോഴ്സാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വളർച്ചയ്ക്ക് ഇന്ത്യ എന്നുള്ള രീതിയിൽ, ഒരു കേരളം എന്നുള്ള രീതിയിലല്ല, ഇന്ത്യ എന്നുള്ള രീതിയിൽ നമുക്കുണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് കണക്കൂട്ടാൻ കഴിയില്ല. അത്രയും ഭീകരമാണ്. നമ്മൾ ജപ്പാനോ അല്ലെങ്കിൽ മറ്റേതൊരു വികസിത രാജ്യം പോലെ വളരേണ്ട ബ്രെയിൻ പവർ, അത് നമുക്ക് വളരെ വലിയ തോതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് തടയിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് തടയിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആളുകളെ പിടിച്ച് ലോക്കപ്പിലിട്ട് അല്ലെങ്കിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഫിസിക്കലി ലോക്ക് ചെയ്തുകൊണ്ട് കാര്യമില്ല. അവർക്ക് വേണ്ടുന്ന റിസോഴ്സസ്, പിന്നെ അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ, മറ്റുള്ള എല്ലാ വിധത്തിലുള്ള ഏണിങ്സ്, അതൊക്കെ നമ്മൾ അഷ്യൂർ ചെയ്യണം. അങ്ങനെ അഷ്യൂർ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ വ്യൂവിൽ പോയിട്ട് കാര്യമില്ല. അവർക്ക് വേണ്ടുന്ന ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക തന്നെ വേണം. അത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.